നമസ്കാരം. വിഴിഞ്ഞത്ത് രാജ്യത്തെ ആദ്യ ട്രാൻസ് ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ. ആ തുറമുഖമെത്തുമ്പോൾ തിരുവനന്തപുരത്തും തിരക്ക് കൂടും. ഇത് കണക്കിലെടുത്ത് കൂടുതൽ ഗതാഗത സൗകര്യങ്ങൾ തിരുവനന്തപുരത്ത് എത്തുന്നു. കൊച്ചിക്ക് പിന്നാലെ കേരളത്തിന്റെ രണ്ടാം മെട്രോ റെയിൽ പദ്ധതി തിരുവനന്തപുരത്ത് വരും. ഇതിനുള്ള അനുമതി ഉടൻ കേന്ദ്ര സർക്കാർ നൽകും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അന്തിമ DPR DMRC Kochi metro rail corporation സമർപ്പിക്കും. ഇതിനുശേഷം ഇത് അന്തിമ അംഗീകാരത്തിനായി സമർപ്പിക്കും. ഉടൻ അംഗീകാരവും നൽകും. 11,560 കോടി രൂപ ചെലവിൽ രണ്ട് റൂട്ടുകളിലായി നിർമ്മിക്കുന്ന 46.7 കിലോമീറ്റർ മെട്രോ പദ്ധതിയുടെ അന്തിമ ഡിപിആറിന് ജൂണിൽ അംഗീകാരം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് പദ്ധതിയുടെ അന്തിമ ഡിപിആർ തയ്യാറാക്കിയിരിക്കുന്നത്. പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള ഒന്നാം ഇടനാഴിക്ക് 7503.18 കോടി രൂപയും കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിക്കായി 4057.7 കോടി രൂപയുമാണ് ഡിപിആറിൽ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ മുഴുവൻ കണക്ട് ചെയ്യുന്ന തരത്തിൽ മൂന്നാം ഘട്ടവും വരും. ഇതോടെ തിരുവനന്തപുരത്തെ യാത്ര കൂടുതൽ സുഗമമാകും. കൊച്ചി മെട്രോ മോഡൽ തന്നെയാകും തിരുവനന്തപുരത്തും നടപ്പിലാക്കുക. ഫെബ്രുവരി മാസത്തിൽ തന്നെ DPR Kochi metro rail corporation സംസ്ഥാന സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു. സിവിൽ, ഇലക്ട്രിക്കൽ, സിഗ്നലിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻ, പരിസ്ഥിതി സംരക്ഷണം, പുനരധിവാസം തുടങ്ങിയവയും ഇതെല്ലാം ചേർത്തുള്ള സമഗ്രമായ പദ്ധതി ചെലവാണ് 11,560.8 കോടി രൂപ. ഒന്നാം ഇടനാഴിയായ പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള 30.8 കിലോമീറ്റർ റൂട്ടിൽ 25 സ്റ്റേഷനുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും മേൽപ്പാലത്തിലൂടെ മാത്രമോടുന്ന മെട്രോ ലൈൻ ആയിരിക്കും. 15.9 കിലോമീറ്റർ വരുന്ന കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിയിൽ 13 സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. ഇതിൽ 11 സ്റ്റേഷനുകൾ മേൽപ്പാലത്തിലും രണ്ട് സ്റ്റേഷനുകൾ ഈസ്റ്റ് ഫോർട്ട് ജംഗ്ഷൻ, കിള്ളിപ്പാലം അണ്ടർഗ്രൗണ്ട് ആയിരിക്കും. 2012-ലാണ് തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതി വിഭാവനം ചെയ്തത്. 2014-ൽ ഡിഎംആർസി പദ്ധതിയുടെ ആദ്യ രൂപരേഖയും സമർപ്പിച്ചിരുന്നു. പള്ളിപ്പുറം മുതൽ കൈമനം വരെ ആദ്യഘട്ടത്തിലും കൈമനം മുതൽ നെയ്യാറ്റിൻകര വരെ രണ്ടാം ഘട്ടത്തിലും നടപ്പാക്കണമെന്നായിരുന്നു പഠന റിപ്പോർട്ട്. 4219 കോടി രൂപയായിരുന്നു ചെലവ് കണക്കാക്കിയിരുന്നത്. പിന്നീട് പദ്ധതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. നേരത്തെ ലൈറ്റ് മെട്രോ പദ്ധതി നടപ്പിലാക്കാനായിരുന്നു ആലോചിച്ചിരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരവും IT വികസനവും തലസ്ഥാനത്തെ കൂടുതൽ ഗതാഗത കുരുക്കിലേക്ക് നയിക്കുമെന്ന് വിലയിരുത്തുന്ന സർക്കാർ വലിയ പ്രാധാന്യമാണ് തിരുവനന്തപുരം മെട്രോ പ്രോജക്ടിന് നൽകുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ തിരുവനന്തപുരത്ത് യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുമെന്ന് ഉറപ്പാണ്. നേരത്തെ ജനുവരിയിൽ ഡിഎംആർസി കെഎംആർഎല്ലിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കെഎംആർഎൽ പ്രാഥമിക അംഗീകാരത്തിനായി അത് സർക്കാരിന് കൈമാറുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇത് വൈകി. പ്രൊജക്ടുമായി ബന്ധപ്പെട്ട ഫീൽഡ് സർവേ ഡിഎംആർസി ഡിസംബറിൽ പൂർത്തിയാക്കിയിരുന്നു.